നമുക്കിന്ന് പഴംപൊരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മാവ് മിക്സ് ചെയ്ത് വെക്കാം. ഒരു ഒന്നര കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണ് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണിനടുത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മൂന്നാലഞ്ച് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു അഞ്ച് സ്പൂണിനടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അളവിലുള്ള സ്പൂണിനാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ മഞ്ഞപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതിങ്ങനെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഞാനിപ്പോൾ ഒരു വിസ്ക് യൂസ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അധികം ലൂസിലായി പോറ്, എന്നാൽ അധികം തിക്കുമായി പോറ്. ഇതുപോലെ ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതാകുമ്പോൾ മാ പഴം ഇട്ടിട്ടാകുമ്പോൾ പഴം പൊതിഞ്ഞ് കിട്ടണം, ഈ മാവ് ഒലിച്ചു പോകാത്ത പരുവത്തിൽ. ഇത് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പഴം നീളത്തിൽ അരിഞ്ഞെടുക്കാം. നമ്മൾ ഇത് അധികം കനത്തിലല്ലാണ്ട് ഒരു ഈ കനത്തിലാണ് മുറിച്ചിട്ടുള്ളത്. ഒരു പഴം മൂന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ബാക്കി എല്ലാ പഴവും നമ്മൾ നടുവിലിട്ട് ഇതുപോലെ മുറിച്ചിട്ട് ചെറുതായിട്ട് എടുക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം അധികം ഒരു ഇതുപോലെ ആയിരിക്കും, നടുവിലോട്ട് മുറിച്ചിട്ട് ചെറിയ ചെറിയ പഴംപൊരികളായിട്ടായിരിക്കും ഉണ്ടാക്കുക. കാരണം ഓയിൽ സേവിങ്സിനാണിത്. വലിയ പഴമാകുമ്പം ഒരുപാട് ഓയിൽ വേണം ഇത് മുങ്ങിപ്പൊരിയുണ്ടെങ്കിൽ. പഴം മുങ്ങിപ്പൊരിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുന്നൊരു വെയിറ്റ്. ഈ ചട്ടിയുടെ ഈ കാത് കണ്ടോ ഗൈസ്? ഇത് നമ്മളെ വീട്ടിലല്ല, വീട്ടിൽ വളർത്താത്ത നാട്ടിലുള്ള ഏതോ ഒരു പൂച്ച വന്നിട്ട് തട്ടിയിട്ട് പൊട്ടിച്ചതാണ്. നമുക്കിതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഈത്തപ്പഴം കൂടി എടുത്തിട്ടുണ്ട്, ഇതേ മാവിൽ തന്നെ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓരോ പഴം ഇങ്ങനെ മാവിലിട്ടിട്ട് മുക്കിയെടുക്കാം. നമുക്കിതുപോലെ ഓരോ പഴംപൊരി ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ ഫുൾ തീയിൽ തന്നെ ഇട്ടിട്ടുള്ളത്. നല്ല ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മളെ പഴംപൊരി
എല്ലാ മാമി ഇതെന്നാ പഴംപൊരി ഗർഭിണിയാ?
നല്ല മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കെടുത്ത് എണ്ണ ഊറാൻ വേണ്ടി വെക്കാം. ഇനി ബാക്കി ഇല്ലേം കൂടി ഇതുപോലെ ചുട്ടെടുക്കാം. നമുക്ക് ഈ ചെറിയ ചെറിയതും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ കുട്ടി കുട്ടി പഴംപൊരികളും റെഡിയായി. കണ്ട്
എപ്പോഴും ഉണ്ടാക്കുമ്പോ ഇത് തന്നെ ആക്കും ഫോണെടുത്ത്.
എന്റെ മോക്ക് പഴംപൊരി അത്ര ഇഷ്ടമൊന്നുമല്ല. ഇവിടെ ബാക്കിയിലൊരിക്കലും ഇഷ്ടം. ഓള് പഴംപൊരി തിന്നൂല. നമ്മളെ വീട്ടിലെല്ലാം പണ്ട് പഴംപൊരി ഉണ്ടാക്കിയാൽ ഭയങ്കര കോമ്പറ്റീഷനാണ്. ഉണ്ടാക്കി വെച്ചതേ അറിയോ തീർന്നേ അറിയില്ല. പക്ഷേ ഇവിടെ അങ്ങനത്തെ കോമ്പറ്റീഷനൊന്നുമില്ല. എന്റെ മക്കൾക്കൊന്നും വലിയ ഇഷ്ടമല്ല. മോന് ഇഷ്ടമാണ്, മോക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. മോള് പിന്നെ അങ്ങനെ ഒന്നും തിന്നില്ല പ്രത്യേകിച്ച്. പിന്നെ നമുക്ക് ഈ മാവ് വെച്ചിട്ട് തന്നെ ഈത്തപ്പഴംപൊരി കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ മാവിൽ കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നോക്കെടുക്കാം. നല്ല മഴയാണ്, വെളിച്ചം കുറവാണ്. നമ്മൾ ഈത്തപ്പഴംപൊരി റെഡിയായി. അങ്ങനെ നമ്മളെ പഴംപൊരി റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു. കടയിൽ നിന്നെല്ലാം കിട്ടുന്ന പോലെ തന്നെ നല്ല പൊങ്ങിയിട്ടുള്ള അടിപൊളി പഴംപൊരിയാണ്. ഇത് കുഞ്ഞു കുഞ്ഞായിട്ടുണ്ടാക്കിയ പഴംപൊരികളാണ്. ഇത് നമ്മുടെ ഈത്തപ്പഴംപൊരി.